നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ദിവ്യയുടെ രണ്ട് മക്കളും വിവാഹത്തിന് സാക്ഷിയായിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും വന്നിരുന്നു. വളരെ വർഷങ്ങളായി മലയാള സീരിയൽ രംഗത്ത് സജീവമാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. പക്ഷേ ഇരുവരെയും മലയാളികൾ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങിയതും അടുത്തറിഞ്ഞത് തുടങ്ങിയതും ഇരുവരും വിവാഹത്തിലൂടെ ഒന്നാകാൻ തീരുമാനിച്ച ശേഷമാണ്. വിവാഹമോചിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ദിവ്യ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സിംഗിൾ പാരന്റിംഗ് സീരിയൽ അഭിനയവുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ക്രിസ് വേണുഗോപാൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും ആഘോഷമായി തന്നെയാണ് ചടങ്ങുകൾ എല്ലാം നടന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആഘോഷ വിവാഹം കൂടിയായിരുന്നു ഇരുവരുടെയും. അതുപോലെ പ്രായം, രൂപം എന്നിവയുടെ പേരിലെല്ലാം വലിയ വിമർശനങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നിരുന്നു. അടുത്തിടെയായി ക്രിസും ദിവ്യയും വേർപിരിയാൻ തയ്യാറെടുക്കുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിനെതിരെ ഇരുവരും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ കമന്റ് ബോക്സ് വന്ന് തന്റെ കുടുംബത്തെ വിമർശിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കുമുള്ള മറുപടി പോസ്റ്റായി എഴുതി പങ്കുവച്ചിരിക്കുകയാണ് ദിവ്യ ശ്രീധർ. ഒപ്പം ഒരു വീഡിയോയും ദിവ്യ പങ്കുവച്ചിട്ടുണ്ട്. മക്കൾക്കൊപ്പമുള്ള തന്റെ ഫോട്ടോകൾക്കരികിൽ നിന്ന് മന്ദാരച്ചെപ്പുണ്ടോ എന്ന ഗാനം ആലപിക്കുന്ന ദിവ്യയാണ് വീഡിയോയിലുള്ളത്. തങ്ങളെ കുത്തി നോവിച്ച് പലരും സുഖം കണ്ടെത്തുന്നുവെന്ന് പോസ്റ്റിൽ ദിവ്യ കുറിച്ചു. മുന്നേ എടുത്ത ഫോട്ടോസാണ്, അതാണ് ഏട്ടനെ കാണാത്തത്. ഇനി ഇതിന്റെ പേരിൽ ആരും ഡിവോഴ്സ് ആക്കരുത്. ഞങ്ങൾക്ക് പിരിയാൻ താല്പര്യമില്ല. പറഞ്ഞു പരത്താൻ എല്ലാവർക്കും പറ്റും. മറ്റുള്ളവരുടെ വേദന ആർക്കും അറിയണ്ട. കുത്തി നോവിച്ചിട്ട് അതിൽ സുഖം കണ്ടെത്തുന്നവരാണ് പലരും. തുനിഞ്ഞിറങ്ങിയവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ അനുഭവിക്കാൻ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. താല്പര്യമില്ലാത്തവർ കാണണ്ട, കമന്റ് ഇടരുതെന്ന് പറഞ്ഞാലും വിളിക്കാത്ത കല്യാണത്തിന് വരും പോലെ എന്തോ നേർച്ചയുള്ള പോലെ കമന്റ് രോഗികൾ വന്നോളും. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് ഞങ്ങളെ ഒരുപാട് പേര് അറിയുന്നതും ലക്ഷക്കണക്കിന് ആളുകളുടെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടിയതും. ഞങ്ങൾ ഒത്തിരി ഹാപ്പിയാണ് അതിൽ. ഇത്രയും ആൾക്കാർ ഞങ്ങളെ സ്നേഹിക്കുമ്പോൾ അതിൽ മൂന്നോ നാലോ കമന്റ് മാനസിക രോഗികൾ. ആ രോഗികളുടെയൊക്കെ ലിസ്റ്റ് സ്ക്രീൻഷോട്ട് കയ്യിലുണ്ട്. നിങ്ങളുടെ മരുന്ന് എത്രയോ പെട്ടെന്ന് എത്തിച്ചു തരുന്നതാണ്. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. സ്നേഹം എന്നായിരുന്നു ദിവ്യയുടെ കുറിപ്പ്. ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹം. ദിവ്യയുടെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങൾ പോലെയാണ് ക്രിസ് സ്നേഹിക്കുന്നത്. patharamatt എന്ന സീരിയൽ ദിവ്യയും ക്രിസും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. മക്കൾ തന്നെയാണ് ക്രിസുമായുള്ള ദിവ്യയുടെ വിവാഹത്തിന് മുന്നിൽ നിന്നത്. ക്രിസിന്റെ കസിൻ വഴി വന്ന ആലോചനയാണ്. തുടർന്ന് മക്കളുമായി ആലോചിച്ച ശേഷം വിവാഹവുമായി മുന്നോട്ട് പോകാൻ ദിവ്യ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഇതിനിടെ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിലും വാർത്തകൾ വന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ ക്രിസും. എന്നെക്കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും മോശമായ തലക്കെട്ടോട് കൂടി കഫേ വൈബ് എന്നൊരു ചാനൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് താഴെ ഫിറോസ് ഖാനെ പോലെ വളരെ മോശമായ കമന്റുകൾ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തിരക്കിലായതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അധിക്ഷേപിക്കുന്ന എല്ലാവർക്കും എതിരെ കേസിന് പോകും. ഇതുവരെ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഉടനെ താൻ നാട്ടിലേക്ക് വരുമെന്നും ക്രിസ് പറയുന്നു. തരം താണ രീതിയിൽ മോശമായി ഞങ്ങളെ ചിത്രീകരിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനം. ഞങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ വ്യക്തിപരമായി അറിയാതെ തോന്നിയാസം എഴുതുന്നവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നും ക്രിസ് പറയുന്നുണ്ട്.